മുപ്പത്തിയഞ്ച് സൊമാലിയൻ കടൽക്കൊള്ളക്കാരെയും കസ്റ്റഡിയിലെടുത്ത നാവികസേന. കടൽക്കൊള്ളക്കാരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ നാവികസേനയുടെ ഡ്രോണുകൾക്ക് നേരെയും കപ്പലുകൾക്ക് നേരെയും ഈ കടൽക്കൊള്ളക്കാർ വെടിയുതിർത്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ നിയമപ്രകാരം ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് തീരുമാനം. കഴിഞ്ഞ വർഷം വിജ്ഞാപനം ചെയ്ത മാരിടൈം ആന്റി പൈറസി ആക്ട് പ്രകാരമാണ് നീക്കം. പിടിക്കപ്പെടുന്ന കടൽക്കൊള്ളക്കാരെ നിരായുധരാക്കുകയും മറ്റ് കപ്പലുകൾക്ക് ഭീഷണി ഉണ്ടാക്കില്ല എന്ന് ഉറപ്പാക്കി നാട് കടത്തുന്നതുമാണ് സാധാരണ രീതി. എന്നാൽ നിലവിൽ പിടിയിലായ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ നാവികസേനയുടെ ഹെലികോപ്റ്ററിന് നേരെയും യുദ്ധക്കപ്പലിന് നേരെയും വെടിയുതിർത്തിരുന്നു. ഇവരെ വിട്ടയച്ചാൽ വീണ്ടും സംഘടിതമായ രീതിയിൽ ആക്രമണം നടത്തുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കടൽക്കൊള്ളക്കാരിൽ നിന്നും മോചിപ്പിച്ച മാൾട്ട ചരക്ക് കപ്പലിനെ ഇന്ത്യയിലേക്ക് എത്തിക്കാനോ അതോ മാൾട്ട ഉടമകൾക്ക് തന്നെ കൈമാറണോ എന്ന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നാൽപ്പത് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് ചരക്ക് കപ്പലിനെ കടൽക്കൊള്ളക്കാരിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞത്. കപ്പലിലുണ്ടായിരുന്ന പതിനേഴ് നാവികരെയും രക്ഷപ്പെടുത്താനായിട്ടുണ്ട്. ഇന്ത്യൻ തീരത്ത് നിന്ന് രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെയായിട്ടാണ് ദൗത്യം നടന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത എല്ലാവരും ശ്രദ്ധയോടെ ശ്രവിച്ചത്. കടൽക്കൊള്ളക്കാരിൽ നിന്ന് എം വി റൂവ് എന്ന ചരക്ക് കപ്പലിനെ മോചിപ്പിച്ചതിന് പിന്നാലെയാണ് മുപ്പത്തിയഞ്ച് സൊമാലിയൻ കടൽക്കൊള്ളക്കാരെയും കസ്റ്റഡിയിലെടുത്ത നാവികസേന രംഗത്ത് വരുന്നത്. ഇന്ത്യയിൽ കൊണ്ടുവന്നായിരിക്കും ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ മുപ്പത്തിയഞ്ച് പേരും ഒരു പക്ഷേ ഇനി പുറത്തേക്ക് പോവുകയാണെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, India മാത്രമല്ല മറ്റ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും വലിയൊരു ഭീഷണിയായി മാറാനുള്ള സാഹചര്യവും സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കടൽക്കൊള്ളക്കാരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് നടക്കുന്നത്, അല്ലെങ്കിൽ നീക്കത്തിലേക്ക് കഴിയുന്നത്. എന്തായാലും ഈ ഡ്രോണുകൾക്ക് നേരെയും കപ്പലുകൾക്ക് നേരെയുമാണ് കടൽക്കൊള്ളക്കാർ ഇപ്പോൾ വെടി ഉതിർത്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിലെ നിയമപ്രകാരം ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യാനായി പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് നാൽപ്പത് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഈ ഒരു ദൗത്യം വിജയകരമായി ഇന്ത്യൻ സൈന്യം പൂർത്തീകരിച്ചത്. നാൽപ്പത് മണിക്കൂർ നീണ്ടുനിന്ന ദൗത്യത്തിനൊടുവിലാണ് ചരക്ക് കപ്പലിനെ പൂർണ്ണമായും കടൽക്കൊള്ളക്കാരിൽ നിന്നും മോചിപ്പിക്കുകയും കപ്പലിലുണ്ടായ പതിനേഴ് നാവികരെയും രക്ഷപ്പെടുത്താൻ കഴിയുകയും ചെയ്തത്. ഇന്ത്യൻ തീരത്ത് നിന്ന് രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെയായിട്ടാണ് ദൗത്യം നടന്നത്.
Malayalivartha Plus. Like, share and subscribe.